ചെങ്കണ്ണ് പ്രധാനമായിട്ടും നാല് ടൈപ്പാണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Hi there, this is Doctor Aryadevi. കണ്ണുദീനത്തിന്റെ common ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കണ്ണിൽ കരട് കിടക്കുന്നത് പോലെയുള്ള ഫീലിംഗ്, അതുപോലെ തന്നെ കണ്ണിന്റെ ഉള്ളിലുള്ള ബ്ലഡ് വെസൽസ് ഒക്കെ വേര് വേര് പോലെ നമുക്ക് തെളിച്ച് കാണാനായിട്ട് സാധിക്കുക, അതുപോലെ തന്നെ കണ്ണിന് നീറ്റൽ അനുഭവപ്പെടുക, പിന്നെ നമ്മൾ കണ്ണ് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്തൊക്കെ തലവേദനയും മറ്റു ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ടൈപ്പ് ഓഫ് കൺജങ്ക്റ്റിവൈറ്റിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസിനെ കുറിച്ച് പറയാം. വൈറസ് കാരണമാണ് നമ്മുടെ കണ്ണിന് ഇത്തരത്തിൽ ചെങ്കണ്ണ് വരുന്നതെങ്കിൽ കണ്ണിൽ നിന്ന് കൂടുതൽ വെള്ളം ഒലിച്ചു വരുന്നുണ്ടാവും. അതുപോലെ തന്നെ വൈറൽ പനിയുടെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ കോൾഡിന്റെ ലക്ഷണങ്ങളോ ഒക്കെ അതിന്റെ കൂടെ തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ ബാക്ടീരിയൽ ചെങ്കണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണിൽ കൂടുതൽ പഴുപ്പായിരിക്കും ഉണ്ടാവുക. ഈ ഒരു പഴുപ്പ് വന്ന് അടിഞ്ഞ് ഉണങ്ങിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കണ്ണ് തുറക്കാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെന്നിരിക്കാം. ഇനിയുള്ളത് അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് ആണ്. അതായത് അലർജൻസ് കാരണം ഉണ്ടാവുന്ന ഡസ്റ്റ് ആവാം, അല്ലെങ്കിൽ ഈ പൂമ്പൊടി കാരണം, അല്ലെങ്കിൽ അനിമൽസിന്റെ രോമമൊക്കെ കൊണ്ടിട്ടുള്ള അലർജി, അത് കണ്ണിന് അലർജി ഉണ്ടാക്കുകയും അങ്ങനെ നമുക്ക് ചെങ്കണ്ണ് വരികയും ചെയ്യുന്നു. ഇത് കൂടുതലും ചൂടുള്ള കാലാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. കെമിക്കൽ കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനുള്ളിലേക്ക് കെമിക്കൽസ് വീണ് കഴിഞ്ഞാൽ അങ്ങനെ അതിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അതായത് സോപ്പ്, ഷാമ്പു ഇതൊക്കെ കണ്ണിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊക്കെ ചുമക്കും അല്ലേ? ഇത് സാധാരണഗതിയിൽ ഒരു കുറച്ച് മണിക്കൂറിനുള്ളിൽ മാറുന്നതുമാണ്. ഇതിപ്പോൾ മാറുന്നില്ല, ലക്ഷണങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കണം. കുഞ്ഞുങ്ങളുടെ കണ്ണിൽ സ്പ്രേ ഒക്കെ വീണ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ കണ്ണ് ചുമന്ന് വരുമ്പോൾ അത് കെമിക്കൽ കൺജങ്ക്റ്റിവൈറ്റിസിന്റെ കാറ്റഗറിയിലാണ് പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കെമിക്കൽ നമ്മുടെ കണ്ണിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ലതുപോലെ വെള്ളം ഉപയോഗിച്ച് കഴുകി അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം വീണ്ടും ലക്ഷണങ്ങൾ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ സമീപിക്കുകയും വേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും വേണം.